ആരതി ഫാഷൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് 100 രൂപ കൊടുത്തു വരുന്ന ടീ ഷർട്ടും 200-നും 300-നും കൊടുത്തു വരുന്ന ഷർട്ടിന്റെ കളക്ഷനുമാണ്. ഇന്ന് പരിചയപ്പെടുന്ന എല്ലാ ഡ്രസ്സുകളും ആരതി റെഡിമേഡ്സിന്റെ പുതിയ ഷോറൂം ആരതി ഫാഷൻസ് നിന്ന് ലഭിക്കുന്നതാണ്. ഇനി ഇന്നത്തെ ഡ്രസ്സിന്റെ കളക്ഷനിലേക്ക്. 100 രൂപക്ക് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്ന മനോഹരമായ ജെൻസ് ടീ ഷർട്ടിന്റെ കളക്ഷനാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. 120ആണ് റേറ്റ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 100 രൂപ. Medium, large, XL, double XL size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. 100 രൂപക്കാണ് ഈ ഷർട്ട് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ മെറ്റീരിയൽ വരുന്നത്. മീഡിയം, ലാർജ്, XL size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. റേറ്റ് വരുന്നത് 120 രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 100 രൂപക്ക് medium, large, XL, double XL size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. വ്യത്യസ്തമായ 12ഓളം കളറിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. 100 രൂപക്ക് കൊടുത്തു വരുന്ന ടീഷർട്ടിന്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തിയത്. ജെൻസ് ടീഷർട്ട് 120ആണ് റേറ്റ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 100 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. Medium, large, XL, double XL size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇനി 200 രൂപ കൊടുത്തു വരുന്ന ഷർട്ടിന്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. 200 രൂപയ്ക്ക് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്ന ജെൻസ് ഷർട്ടാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. മീഡിയം, ലാർജ്, XL size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇത് കൂടാതെ തന്നെ ചെക്ക് ഷർട്ടും ഷോപ്പിൽ നിന്ന് 200 രൂപയ്ക്ക് ലഭിക്കുന്നതാണ്. കോട്ടൺ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ മെറ്റീരിയൽ വരുന്നത്. പ്ലെയിൻ ഷർട്ട് വ്യത്യസ്തമായ 12ഓളം കളറിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. 240ആണ് റേറ്റ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 200 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇത് കൂടാതെ തന്നെ ചെക്ക് ഷർട്ടും 200 രൂപയ്ക്ക് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. കോട്ടൺ ചെയ്ത ഷർട്ട് 240ആണ് റേറ്റ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 200 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. 200 രൂപ കൊടുത്തു വരുന്ന കോട്ടൺ ഷർട്ടിന്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തിയത്. Medium, large, XL, double XL സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. 300 രൂപയ്ക്ക് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്ന കോട്ടൺ ഷർട്ടിന്റെ കളക്ഷനും കൂടെ നമുക്ക് കാണാം. ഈ നല്ല ക്വാളിറ്റി ഷർട്ട് 300 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. മീഡിയം, ലാർജ്, XL size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഫ്രണ്ട് സൈഡിൽ പ്രിന്റ് വരുന്നുണ്ട്. ഇതാണ് ഇതിന്റെ മെറ്റീരിയൽ വരുന്നത്. നല്ല ക്വാളിറ്റി മെറ്റീരിയൽ, അതുപോലെ തന്നെ നല്ല ഫിനിഷിങ്ങോട് കൂടിയ സ്റ്റിച്ചിങ് ആണ് വരുന്നത്. 340ആണ് റേറ്റ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 300 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. 300 രൂപയ്ക്ക് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്ന ഷർട്ട്. ഇന്ന് പരിചയപ്പെടുത്തിയ എല്ലാ ഷർട്ടുകളും ആരതി റെഡിമേഡ്സിന്റെ ജെൻ ഷോറൂമിൽ നിന്ന് ലഭിക്കുന്നതാണ്.
300 രൂപക്ക് കൊടുത്തു വരുന്ന ഷർട്ടാണ് പരിചയപ്പെടുത്തിയത്. ഇന്ന് പരിചയപ്പെടുത്തിയ എല്ലാ ഡ്രസ്സുകളും ആരതി റെഡിമേഡ്സിന്റെ പുതിയ ഷോറൂം ആരതി ഫാഷൻസ് നിന്ന് ലഭിക്കുന്നതാണ്. നല്ല ക്വാളിറ്റി ഷർട്ടാണ്, കോട്ടണിലാണ് വരുന്നത്. നല്ല ക്വാളിറ്റി പ്രിന്റിങ്ങും നല്ല ക്വാളിറ്റി മെറ്റീരിയലുമാണ് 300 രൂപ കൊടുത്തു വരുന്ന ഷർട്ടിന് വരുന്നത്. ഇത്രയുമാണ് ഇന്നത്തെ ഡ്രസ്സിന്റെ കളക്ഷൻ ഉള്ളത്. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തിയത് 100 രൂപ കൊടുത്തു വരുന്ന ജെൻസിന്റെ ടീ ഷർട്ടും അതേപോലെ തന്നെ 200-നും 300-നും കൊടുത്തു വരുന്ന ഷർട്ടിന്റെ കളക്ഷനുമാണ് പരിചയപ്പെടുത്തിയത്. ഇന്ന് പരിചയപ്പെടുത്തിയ എല്ലാ ഡ്രസ്സുകളും ആരതി റെഡിമേഡ്സിന്റെ പുതിയ ഷോറൂം ആരതി ഫാഷൻസ് എന്ന് ലഭിക്കുന്നതാണ്. ചീമേനി ചെറുവത്തൂർ റോഡ് സിറ്റി സെന്റർ മാളിൽ ഒന്നാം നിലയിലാണ് ആരതി റെഡിമേഡ്സിന്റെ പുതിയ ഷോറൂം ആരതി ഫാഷൻസ് പ്രവർത്തിച്ചു വരുന്നത്. നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതാണ്. വീഡിയോ മുഴുവനായി നിങ്ങളുടെ പ്രിയ പ്രേക്ഷകർക്ക് ആരതി ഫാഷൻസിന്റെ നന്ദി.